Hlo my guys, അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മളെ പത്തിരി ഉണ്ടാക്കണ എങ്ങനെയാണെന്നാണ്. അപ്പൊ അതേ പത്തിരിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ. നമ്മള് സവാള ഉണ്ട്, പിന്നെ നമ്മുടെ ജീരകമുണ്ട്, ചെറിയ ജീരകമുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, പഞ്ചസാര ഉണ്ട്. ഇന്നത്തെ സാധനങ്ങൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം.
ഐശ്വര്യമായിട്ട് നമ്മുടെ ഗ്യാസ് കത്തിക്കാം. അപ്പൊ കത്തിച്ചിട്ടുണ്ട് കണ്ടാ. അപ്പൊ അതിനകത്ത് വെള്ളവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയുള്ള ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഈ ഒരു പത്തിരി എത്ര പേർക്ക്, എന്തോരം പത്തിരികളാണ് നമ്മൾ ഇപ്പൊ സെറ്റ് ചെയ്തേക്കണത്?
10, 75 இல்லாட்டா 80 இருக்கும்.
80.
80.
80 പത്തിരിക്ക് എന്തോരം വേണം വെള്ളം?
വെള്ളം 3.5 ലിറ്റർ വെള്ളം വേണം, 3.5.
3.5 ലിറ്റർ വെള്ളം.
വെള്ളം.
ആ. അപ്പൊ ഈ ഒരു പാനിലാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. ആ, 1 ലിറ്റർ ഉണ്ട്.
ഇപ്പൊ ഇത് 4 കപ്പ് വെള്ളം മതി.
ഈ ഒരു കപ്പ് ആണെങ്കിൽ ഈ ഒരു 4 കപ്പ് വെള്ളം ഈ ഒരു അളവിൽ വേണം കേട്ടോ, 4 കപ്പ്.
അപ്പൊ ഞാൻ പുള്ളിനോട് ചോദിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം എന്തൊക്കെയാണ് ഈ പത്തിരി ഉണ്ടാക്കുമ്പോൾ ഇടണേന്ന്. അപ്പൊ ഞാൻ പുള്ളിനോട് ചോദിക്കട്ടെ ഏട്ടാ.
അണ്ണാ, പത്തിരി ഉണ്ടാക്കുമ്പോ എന്തൊക്കെ സാധനം അതിനകത്ത് ആഡ് ചെയ്യണമെന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
അതെ, അതെ, പെരുംജീരകം, ഉപ്പ്, പഞ്ചസാര, മുട്ട.
പിന്നെ വെള്ളം.
വെള്ളം.
നമ്മളിത് എന്താണ് ആദ്യം ചെയ്യണത്?
ആ?
ആദ്യം എന്താ ചെയ്യണത്?
ആദ്യം സവാള കട്ട് பண்ணணும்.
ആ.
കുറച്ച് സവാള.
ആ.
ഇത്തിരി സവാള, ഒരു രണ്ട് വലിയ സവാള ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം.
ആ.
சின்னதுன்னா ஒரு நாலஞ்சு, ஒரு அஞ்சு ஆறு.
ആ.
முதல் ആദ്യം സവാള കട്ട് பண்ணணும்.
ആ.
സവാള കട്ട് பண்ணிட்டு ரெண்டாவது സവാള കട്ട് பண்ணிட்டு അരിപ്പൊടി എടുക്കണം. അരിപ്പൊടി, മൈദ, റവ.
ഇത് എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കണം.
എല്ലാം മിക്സ് பண்ணி வைக்கணும்.
ദേ ഇതേപോലെ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഇത് അരിപ്പൊടി, റവ, അരിപ്പൊടി, റവ.
അരിപ്പൊടി, റവ, ഇത് മൈദ.
മൈദ. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത പൊടിയാണിത്.
കൂടുതൽ അരിപ്പൊടിയാ இருக்கணும்.
ആ.
കൂടുതൽ അരിപ്പൊടി, മൈദ കുറച്ച് മതി.
ആ.
പിന്നെ മിക്സ് பண்ணி வச்சுட்டு ரெண்டாவது പാത്രത്തിൽ സവാള കട്ട് பண்ணிட்டு പെരുംജീരകം, പെരുംജീരകം.
പെരുംജീരകം, ഉപ്പ്, പഞ്ചസാര.
ഉപ്പ്, പഞ്ചസാര.
പിന്നെ അത് വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം.
രണ്ടാമത് മുട്ട. വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് മുട്ട പൊട്ടിക്കണം.
മുട്ട പൊട്ടിച്ചിടണം. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് മുട്ട പൊട്ടിച്ച് സെറ്റ് ചെയ്യണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
മുട്ട പൊട്ടിച്ചിട്ട് രണ്ടാമത് വെള്ളം തിളയ്ക്കുമ്പോൾ തീയ കുറയ്ക്കണം, അനല കുറയ്ക്കണം.
ആ.
കുറച്ച് രണ്ടാമത് ചട്ട എടുത്തിട്ട് പൊടിയെ തട്ടി നല്ലപോലെ ഇളക്കണം.
ആ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പൊ ഈ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കണാണ് ഇപ്പൊ. അപ്പൊ നമ്മളാ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു പ്രോസസ്സ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണാണ്. വെള്ളം കാര്യങ്ങളൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഏടാ, ഇവിടെ തിളച്ച് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ അത് കഴിയുമ്പോ നല്ലോണം തിള വരുമ്പോ നമ്മൾ ഈ മുട്ട അതിലേക്ക് പൊട്ടിച്ചിടും. അത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ വെള്ളം കാര്യങ്ങളൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മ ഗ്യാസ് കുറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ മുട്ട പൊട്ടിച്ചിടാൻ വേണ്ടി പോണേന്ന്. അപ്പൊ തരാം. അപ്പൊ ഇതിനകത്ത് നമ്മ ഒരു മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചിടുന്നത്. പച്ച മുട്ട ഉണ്ടാ അല്ല, മൂന്ന് മുട്ട പൊട്ടിച്ചിടണം. മുട്ട നല്ലോണം പൊട്ടിച്ചിട്ടുണ്ട്. നല്ലോണം ഇളക്കിയാണ് സെറ്റ് ചെയ്യാം.
ഇനിയാണ് നമ്മുടെ ആ മിക്സ് ചെയ്ത് വെച്ച പൊടികളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കാണിക്കാം. അപ്പോൾ നമ്മുടെ ആ പൊട്ടിച്ചിട്ട മുട്ടയൊക്കെ നല്ലോണം തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ അതിനകത്തോട്ട് നമ്മളെ പൊടി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെ പൊടി കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് അതിനകത്തോട്ട് ആഡ് ചെയ്ത് ഇത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യാം. കാരണം ഇതേപോലെ ഇളക്കണമുണ്ട്, നല്ലോണം ഇളക്കി മിക്സ് ചെയ്യണം, എന്നാലേ ആ ഒരു പാകമായിട്ട് കിട്ടുള്ളൂ. കാരണം ഇതേപോലെ നല്ലോണം ഇളക്കിയാണ് മിക്സ് ചെയ്യണം. കുറച്ച് ബലവും കാര്യങ്ങളും ആൾക്കാരെ മിക്സ് ചെയ്യണം. രണ്ട് ബലമില്ലാത്ത ആൾക്കാർ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പണി പാളും. ഇതിന്റെ ഇളക്കിനാണ് കാര്യം ഇരിക്കണത്. അപ്പം ഈ പൊടി ഇടുന്ന സമയത്ത് നമ്മുടെ തീ അങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്ത് കളഞ്ഞേക്കാം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് തീ ഓഫ് ചെയ്യണമെന്ന് പറയണത്. അപ്പം ഇത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഇളക്കിയിട്ടുണ്ട്, നല്ല മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ? നമ്മുടെ ആ ഒരു മിക്സ് ചെയ്ത് വെച്ച നമ്മുടെ പത്തിരിയുടെ ബാറ്റർ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ടേബിളിലോട്ട് അത് കമത്തണം കേട്ടോ. ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇവിടെ നിന്നാണ് ഇതിന്റെ മെയിൻ പരിപാടി. ഈ ടേബിളും വെച്ചാണ് അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ എഗ്ഗും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ വട്ടയിലുള്ള എല്ലാ നമ്മുടെ ബാറ്റർ മൊത്തത്തിനകത്തോട്ട് സെറ്റ് ചെയ്യുക. നല്ല ചൂടുണ്ട്. അല്ല, നമ്മുടെ ഈ ബാറ്റർ ഈ ചൂടെപ്പിടി തന്നെ നമ്മൾ അത് ഉരുട്ടി സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മീഡിയം ചൂടിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇത് ഫുള്ള് പ്രോസസ്സ് ആരും നിങ്ങൾക്ക് കാണിച്ചു തരൂല, ഞാനായതുകൊണ്ടാണ് നിങ്ങൾക്കെല്ലാം കാണിച്ചു തരുന്നത്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം ഇത്, ഈ ഒരു ബാറ്ററി ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ ഇരിക്കാനായിട്ട്. അല്ലെങ്കിലില്ലേ ഈ ഒരു കൺസിസ്റ്റൻസി വേണം, അല്ലെങ്കിൽ പണി പാളും. പറഞ്ഞത് കുറച്ച് തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. ഇതേപോലെ ആയിരിക്കണം കണ്ടാ, എന്നാലേ നമ്മൾ ആ ബോൾ ഉരുട്ടുമ്പോൾ നല്ല രീതിയിൽ വരുള്ളൂ. നമ്മളിതിന്റെ മെയിൻ പ്രോസസ്സിലോട്ട് നടക്കണേ. പണ്ണൻ ഇതിപ്പോൾ മൊത്തം എന്താണ് പല പല ഇതാക്കണേ. അപ്പം ചൂടൊന്ന് ആറാൻ വേണ്ടിയാണ്. അപ്പോൾ കുറച്ച് ഓയിലും കാര്യങ്ങളൊക്കെ കയ്യിലൊക്കെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്, ചൂടധികം അറിയാണ്ടിരിക്കാനാണ്. ഇതേപോലെ ബോളാക്കണുണ്ട്. നമ്മൾ പൊറോട്ടൊക്കെ മിക്സ് ചെയ്യണ പോലെ തന്നെ സെറ്റ് ചെയ്യണം കേട്ടോ.
പുള്ളി കാണിക്കണം, അതേപോലെ കാണിക്കണം. ഇത് കുറച്ച് ശക്തിയും കാരണം ആൾക്കാർ കാണിച്ചാലേ റെഡിയായി വരുള്ളൂ. കണ്ടാ, ഇതേപോലെ ആക്കണം. ചൂട് സഹിച്ച് വേണം ചെയ്യാനായിട്ട്. കാരണം ആവി പറക്കണ്ട്, ആവി കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളാ ഇട്ട ആ ഒരു ചൂടിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തെടുക്കണത്. ഇതേപോലെ ആക്കി വെക്കണം. ബോള് ഇതേപോലെ റെഡിയാക്കണം കേട്ടോ. ഈ ഒരു ബോൾ ഇരിക്കണ പോലെ തന്നെ ഈ എല്ലാ പൊടിയും നല്ലോണം ഈ ഒരു മിക്സ് ആക്കി വെക്കണം. എന്നിട്ട് ഇനിയാണ് നമ്മുടെ പരിപാടി കണ്ടാ. ഇനി ഇങ്ങനെ പരത്തി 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 എന്താണ് നമ്മുടെ ഓയിൽ കാര്യങ്ങളൊക്കെ തേച്ച് നമ്മുടെ പരത്തണ കോലും വെച്ച് നല്ലോണം ചപ്പാത്തി പരുവത്തിലാക്കരുതിട്ടാ. ഒരു ഇഞ്ച് ആണെങ്കിലും വേണം. കാണിച്ചു തരാം എങ്ങനെയാണ്. അല്ലെങ്കിൽ മറിച്ചിട്ട് കൊടുക്കാം. കണ്ടാ? നല്ലോണം പരത്തി ഇതേപോലെ നല്ലോണം പരത്തണം. കണ്ടാ, ഈ ഒരു തിക്കിൽ വേണം ഇത് റെഡിയാക്കാൻ. ഈ ഒരു തിക്നെസ് മതി, ഈ ഒരു ഇഞ്ച് തിക്നെസ്. എൻ്റെ ഈ ഒരു വിരലിൽ ഇത്രയും മതി. ഈ ഒരു ഞാൻ കൈ പിടിച്ചേക്കണതിന് അത്രയും തിക്നെസ് മതി. അത് നല്ലോണം ചെയ്യണം. കണ്ടാ? മറിച്ചിടണം, ഇതേപോലെ മറിച്ചിടണം. ഇനിയാണ് ഇതിൻ്റെ കട്ടിങ് കാര്യങ്ങൾ. ഇതെങ്ങനെയാണ് എല്ലാവർക്കും അറിയാലോ, റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. റൗണ്ട് ഷേപ്പിൽ ഏത് അളവിലാണ് കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഏത് തിക്നെസ് വേണമെന്ന്, ഏത് കനത്തിലാണ്. നമ്മുടെ റൗണ്ട് കാര്യങ്ങൾ റെഡിയാക്കുന്നുണ്ട് കേട്ടാ. ഇതേപോലെ കട്ട് ചെയ്യണം. ഈ ഒരു അളവ് വേണം കേട്ടാ. കണ്ടാ, ഈ ഒരു തിക്ക് വേണം. ഈ ഒരു തിക്കും ഈ ഒരു അളവും ഇതാണ് ഒരു പത്തിരിയുടെ അളവെന്ന് പറയണത്. കണ്ടാ, ഇതേപോലെ റെഡിയാക്കി റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളെ പത്തിരിയുടെ റൗണ്ട് ഷേപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാ ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മളെ ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ.
ഗൈസ്, അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ബോൾ അങ്ങനെ റെഡിയാക്കി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടി കട്ടിങ്ങാണ്. ലാസ്റ്റ് ബോൾ സെറ്റ് ചെയ്ത് കട്ട് ചെയ്ത് എല്ലാം കഴിഞ്ഞ് അതേ നമ്മുടെ സാധനങ്ങൾ കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം അടിപൊളിയാക്കി കട്ട് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഫ്രൈ ചെയ്താൽ മാത്രം മതി ഗൈസ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഫ്രൈ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പത്തിരി കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതേ കണ്ടാ, അപ്പോൾ ഉണ്ടാക്കാണ് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാൻ സ്ഥലം വരെ പോയേക്കണായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ പത്തിരി കാര്യങ്ങൾ അടിപൊളിയായിട്ട് റെഡിയാണ്. ഞാൻ ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സെറ്റ് ചെയ്യാനായിട്ട് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഓക്കെ.